അപ്പോൾ ആദ്യമായി വേണ്ടത് ഈമാനാണ്. ഈമാൻ എന്ന് പറഞ്ഞാൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഏതെല്ലാം കാര്യങ്ങളാണോ പഠിപ്പിച്ചത്, ഏതെല്ലാം കാര്യങ്ങളാണോ ആ നേതാവ് നിർദ്ദേശിച്ചത്, അത് ശരിയാണ് എന്ന് അംഗീകരിക്കുകയും ആ നേതാവ് നിർബന്ധമായി കൽപ്പിച്ച കാര്യങ്ങൾ നിർബന്ധമായി നാം അനുഷ്ഠിക്കുകയും സുന്നത്താണെന്ന് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ പരമാവധി ജീവിതത്തിൽ കൊണ്ടുവരികയും ആ നേതാവ് വിരോധിച്ച കാര്യങ്ങൾ, അത് മദ്യപാനമാകട്ടെ, ലഹരിയുടെ ഉപയോഗമാകട്ടെ, അയൽവാസികളെ ദ്രോഹിക്കലും മാതാപിതാക്കളെ അനാദരിക്കലും, അങ്ങനെ തുടങ്ങി മുത്തുനബി നിരോധിച്ച എല്ലാ കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ നാം വർജിക്കുകയും ചെയ്യുന്ന ഒരവസ്ഥ, അതിനു വേണ്ടിയുള്ള ഒരു പ്ലഡ്ജ് അല്ലെങ്കിൽ ഒരു പ്രതിജ്ഞ, അതാണ് ഈമാൻ. അല്ലാതെ മുസ്ലിം പേരുള്ളത് കൊണ്ട് മാത്രം ഒരാളും രക്ഷപ്പെടുകയില്ല. പേര് മുഹമ്മദ് എന്നാണ്, അല്ലെങ്കിൽ നാസിർ എന്നാണ്, അല്ലെങ്കിൽ ഹംസ എന്നാണ്. ആ പേര് ഇവിടെ കുറെ അധികമുണ്ട് എന്ന് മനസ്സിലാകുന്നുണ്ട്. അതിൻ്റെ ഒരു ധൈര്യവും എല്ലാവരിലും ഉണ്ട്. ഇൻഷാ അള്ളാഹ് ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മളെ പേര് വളരെ നല്ല പേരാണ് മാതാപിതാക്കൾ നമുക്ക് നൽകിയിട്ടുള്ളത്. പത്രങ്ങൾ വായിച്ചാൽ, മീഡിയകളിൽ കണ്ണോടിച്ചാൽ മുസ്ലിം നാമമുള്ള നിരവധി ആളുകൾ ഇന്ന് പല കേസുകളിലും അകപ്പെടുകയാണ്. ഇത് നമുക്ക് യഥാർത്ഥത്തിൽ ഒരു അപമാനമായിട്ടാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് പേര് മുസ്ലിമാവുക എന്നതല്ല ഈ മദ്രസ കൊണ്ട് പ്രധാനമായി ഉദ്ദേശിക്കുന്നത്. മറിച്ച് എല്ലാ വ്യക്തികളിലും അടിസ്ഥാനപരമായ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആദർശത്തിൽ ഉറച്ചു നിൽക്കുന്ന ഒരു നിലപാട് ഈ മഹല്ലിലെ മുഴുവൻ ജനങ്ങളിലും ഉണ്ടാക്കാൻ, അവരുടെ രാഷ്ട്രീയമായ ചിന്താഗതി ഏതാകട്ടെ, അവരുടെ ബിസിനസ് ഏതാകട്ടെ, അവർ തെരഞ്ഞെടുത്ത ഗൾഫ് രാജ്യം ഏതായാലും, അവരുടെ ജോലി എന്തായാലും ആദ്യമായി അവരെ സുന്നികളാക്കി മാറ്റുക. അതിനുവേണ്ടിയാണ് ഈ മദ്രസ നിലകൊള്ളുന്നത്. അതുപോലെ ജോലിയുടെ വിഷയത്തിൽ ഓട്ടോറിക്ഷ ഓടിച്ച് ജീവിക്കുന്ന ആളുകളുണ്ട്. മരത്തിൽ കയറി അതിന്റെ ഫലങ്ങൾ തായോട്ട് ഇട്ട് അതുവഴി ഉപജീവനം നടത്തുന്ന ആളുകളുണ്ട്. മാർക്കറ്റിൽ പോയി ലോഡിംഗ് അൺലോഡിംഗ് ചെയ്തുകൊണ്ട് ജീവിക്കുന്ന ആളുകളുണ്ട്. സ്വന്തം മക്കളെ പോറ്റാൻ വേണ്ടി രാവിലെ മുതൽ വൈകുന്നേരം വരെ കഠിനാധ്വാനം ചെയ്യുന്ന തൊഴിലാളികളുണ്ട്.
അങ്ങനെയുള്ള ഏത് തൊഴിലാവട്ടെ, ആ തൊഴിൽ ചെയ്യുമ്പോഴും ഈ ലോകത്തെ ഏറ്റവും ഇഷ്ടപ്പെട്ട ആളാരാണെന്ന് ചോദിച്ചാൽ നമ്മളെ നാവിൽ നിന്ന് വരേണ്ട മറുപടി അഷ്റഫുൽ ഖൽഖ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹ്. ആ നബിയുടെ പേര് കേൾക്കുമ്പോൾ സ്വലാത്ത് ചൊല്ലുന്നില്ല എങ്കിൽ അവൻ മുസ്ലിം അല്ല. ആ തിരുദൂതരുടെ പേര് എപ്പോൾ കേൾക്കുന്നുവോ സ്വലാത്ത് ചൊല്ലുന്ന അവിടുത്തെ ജനനമാസമായ റബീഉൽ അവ്വൽ വരുമ്പോൾ ഓരോ വീട്ടിലും ആ നേതാവിനെ കുട്ടികൾക്ക്, ഭാര്യയ്ക്ക്, അയൽവാസികൾക്ക് പരിചയപ്പെടുത്തി കൊടുക്കുന്ന ഏറ്റവും നല്ല ആ സ്വഭാവം ഉയർത്തിപ്പിടിക്കുന്ന ആളുകളാണ് യഥാർത്ഥത്തിൽ ഈമാനിലേക്ക് കൂടുതൽ അടുത്തു വരിക. അല്ലാത്തവർക്ക് ഒരിക്കലും തന്നെ ഇസ്ലാമിനെ ഉൾക്കൊള്ളാൻ കഴിയുകയില്ല. നമ്മളെല്ലാവരും പല രാഷ്ട്രീയ പാർട്ടികളിലും പ്രവർത്തിക്കുന്നവരും കക്ഷി രാഷ്ട്രീയ പാർട്ടികൾക്ക് വോട്ട് ചെയ്യുന്നവരുമാണ്. എന്നാൽ രാഷ്ട്രീയ പാർട്ടികൾക്ക് വോട്ട് ചെയ്യുന്ന, അതിൽ മെമ്പർഷിപ്പുള്ള ഒരു വ്യക്തിയോട് അവരുടെ ആ പാർട്ടിയുടെ നേതാവിനെ പറ്റി പറഞ്ഞാൽ ആയിരം നാവുകളാണ്, അവരുടെ സ്തുതികളാണ് പറയാനുള്ളത്. ആ ലീഡറെ പറ്റി മോശമായി വല്ലതും പറഞ്ഞാൽ അപ്പോഴേക്ക് തുള്ളും, അപ്പോഴേക്ക് വാളെടുക്കും. അതാണ് രാഷ്ട്രീയത്തിലൂടെ നാം കാണുന്നതെങ്കിൽ ഇസ്ലാമിൽ ഒരു വ്യക്തി ജനിച്ചാൽ ആ വ്യക്തി വാളെടുത്ത് യുദ്ധം ചെയ്യാനോ പകപോക്കാനോ ഭീകരവാദിയാവാനോ തീവ്രവാദിയാകാനോ അല്ല ഇസ്ലാം ആയി മാറുന്നത്. മറിച്ച് മുത്തുനബിയോട് മഹബത്തുണ്ടാകണം. ആ നേതാവ് പഠിപ്പിച്ച സംസ്കാരമാണ് വേഷത്തിലും ഭാഷയിലും മുറ്റത്തും വരാന്തയിലും അടുക്കളയിലും സ്കൂളിലും എല്ലാ തലങ്ങളിലും ആ നേതാവിന്റെ സംസ്കാരം ഉൾക്കൊള്ളണം. മറ്റു മതവിഭാഗങ്ങളോട് എതിർപ്പുണ്ടാവുകയല്ല വേണ്ടത്. മറ്റു മതക്കാരോട് നമ്മുടെ ഇടപെടൽ നന്നാകുമ്പോൾ അവർ ഇസ്ലാമിനെ സ്നേഹിക്കുന്നവരായി മാറും. നിങ്ങൾക്കറിയാമോ, കഴിഞ്ഞ 100 കൊല്ലം മുൻപ് ഈ കേരളത്തിന്റെ പാലക്കാട് ജില്ലയുടെ അല്ലെങ്കിൽ ഇന്ത്യ രാജ്യത്തിന്റെ ചരിത്രം എന്താണ്? ഏതെങ്കിലും ഒരു മുസ്ലിമിനെ പറ്റി അമുസ്ലിമുകൾക്ക് അന്ന് ആക്ഷേപമുണ്ടായിരുന്നില്ല. ഒരു മുസ്ലിമായ സഹോദരൻ, അയൽവാസിയായ മുസ്ലിമായ സഹോദരൻ വീട് വിൽപ്പന നടത്തി മറ്റൊരു നാട്ടിലേക്ക് പോവുകയാണെന്ന് കേട്ടാൽ അമുസ്ലിമീങ്ങൾ അന്ന് കരയും, ദയവായി താങ്കൾ പോകരുത്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ പോകാനൊരുങ്ങിയ സമയത്ത് ആ ഇബ്നുദ്ദുഗ്ന പറഞ്ഞ വാക്ക് ചരിത്രത്തിൽ കാണാം. ഇബ്നുദ്ദുഗ്ന മക്കയിലെ പ്രമാണിയാണ്, മുസ്ലിം അല്ല. പക്ഷേ അബൂബക്കർ സിദ്ദീഖ് പോവുകയാണ് എന്ന് പറഞ്ഞപ്പോൾ ഇബ്നുദ്ദുഗ്ന അവിടെയുള്ള അമുസ്ലിമീങ്ങളായ ആളുകൾ പറയുന്നത്, യാ അബാബക്കർ മിസ്ലുക ലാ യഖ്റുജു വലാ യുഖ്റജ്. അബൂബക്കറെ, നിങ്ങളെപ്പോലത്തെയുള്ള ആളുകൾ ഇവിടുന്ന് ഒരിക്കലും പോകാൻ പാടില്ല. മുസ്ലിമീങ്ങൾ മുസ്ലിമായ അയൽവാസി പോകുന്നു, നാട് വിടുകയാണ് എന്ന് പറയുമ്പോൾ കരയുകയും ദുഃഖിക്കുകയും ചെയ്യുന്ന അമുസ്ലിമീങ്ങളാണ് ചരിത്രത്തിലുണ്ടായിരുന്നത്. ഇന്നൊരു മുസ്ലിം അയൽവാസിയായ മുസ്ലിം പോവുകയാണെന്ന് പറഞ്ഞാൽ അമുസ്ലിമീങ്ങൾ അവർ കൈയടിച്ച് സന്തോഷിക്കുന്ന അവസ്ഥയല്ലേ ഉള്ളത്. കളവ് കേസിൽ പ്രതി, അതുപോലെ ഏതെല്ലാം വൃത്തികേടുണ്ടോ, ലഹരി വസ്തുക്കൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന വ്യക്തികൾ, എല്ലാ വൃത്തികേടുകളിലും ഇന്ന് പ്രതികളായിട്ടുള്ളത് നമ്മുടെ സമുദായത്തിലെ അംഗങ്ങളാണ് എന്നൊരവസ്ഥ വന്നിട്ടുണ്ടെങ്കിൽ അത് തുടച്ചു മാറ്റാനാണ് നമ്മളെ ഈ മദ്രസ. മദ്രസയിലൂടെ കുട്ടികൾക്ക് മാത്രം പഠിപ്പിക്കുകയല്ല, ആ പഠിക്കുന്ന കുട്ടികൾ മദ്രസയിൽ പാഠങ്ങൾ വായിക്കുമ്പോൾ അമ്മയും അച്ഛനും അത് കേൾക്കണം, ഉമ്മയും ബാപ്പയും അത് കേൾക്കണം. അടുത്ത വീട്ടിലെ അമുസ്ലിമീങ്ങൾ മദ്രസയിൽ പോകുന്ന മുസ്ലിം കുട്ടികളെ പറ്റി നല്ല അഭിപ്രായം പറയുന്ന ഒരവസ്ഥ ഈ രാജ്യത്തുണ്ടാക്കണം. അതിനുവേണ്ടിയാണ് മദ്രസകൾ. നമ്മുടെ സുന്നി വിദ്യാഭ്യാസ ബോർഡിന്റെ മദ്രസയിൽ ട്രാഫിക് റൂളുകൾ, റോഡിന്റെ ഏത് സൈഡിലൂടെയാണ് കുട്ടികൾ നടക്കേണ്ടത് എന്ന് നമ്മളെ മദ്രസയിലെ ബുക്കിൽ അധ്യാപകന്മാർ പഠിപ്പിച്ചു കൊടുക്കുകയാണ്. നഗരത്തിൽ 40% വേഗത പാടില്ല എന്ന നിയമം ലോകത്താദ്യമായി പഠിപ്പിക്കുന്നത് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. ഹജ്ജത്തുൽ വിദാഇൽ പരിശുദ്ധമായ മക്കയിൽ വെച്ച് മുത്തുനബി പറഞ്ഞു, നിങ്ങൾ തിരക്കുള്ള സ്ഥലങ്ങളിലൂടെ നടക്കുമ്പോൾ വളരെ മെല്ലെ മാത്രമേ തിരക്കുള്ള സമയത്ത് വാഹനത്തിൽ സഞ്ചരിക്കുമ്പോൾ സ്പീഡ് കൂട്ടാൻ പാടില്ല. ഇങ്ങനെയുള്ള നിയമങ്ങളും മര്യാദകളും പഠിപ്പിക്കുന്ന മദ്രസകളിലൂടെ എല്ലാ സമുദായങ്ങൾക്കും നന്മകളാണ് ലഭിക്കുന്നത് എങ്കിൽ ആ മര്യാദകൾ പഠിപ്പിക്കുന്ന മദ്രസകളിൽ നിന്ന് കുട്ടികൾ പഠിച്ചു വളരുന്ന ഏറ്റവും നല്ല മൂല്യങ്ങൾ പഠിച്ച് വളരുമ്പോൾ അതിന്റെ ഗുണം നമ്മുടെ നാട്ടിലെ മുസ്ലിമീങ്ങൾക്ക് മാത്രമല്ല, മറിച്ച് ഈ രാജ്യത്തിന് മൊത്തം മദ്രസകൾ ഗുണം മാത്രമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
മദ്രസകളിൽ കൃത്യമായി പഠിക്കുകയും സുന്നത്ത് ജമാഅത്തിന്റെ ആദർശം ഉൾക്കൊള്ളുകയും ചെയ്യുന്ന ഒരു കുട്ടി പോലും തീവ്രവാദിയായി മാറുകയില്ല. മറിച്ച് മുൻഗാമികളായ ആളുകളെ തെറി പറയുകയും സുന്നത്ത് ജമാഅത്തിന്റെ വിശ്വാസാചാരങ്ങളെ പരിഹസിക്കുകയും ചെയ്യുന്ന ആളുകളാണ് ഇന്ന് തീവ്രവാദികളായി രൂപപ്പെടുന്നതും രാജ്യത്തിന് തന്നെ തലവേദന സൃഷ്ടിച്ചു കൊണ്ടിരിക്കുന്നതും. ഈ കാര്യങ്ങൾ നാം മനസ്സിലാക്കുമ്പോൾ ഈ മദ്രസയുടെ ഈ നിർമ്മാണത്തിലൂടെ ഇവിടെ രൂപപ്പെടുന്നത് അച്ചടക്കമുള്ള ഒരു സമൂഹമാണ്. അത് കൂടുതൽ ശക്തിപ്പെടുത്താൻ വേണ്ടി ഈ ഒരൊറ്റ മദ്രസ നിമിത്തമാക്കിക്കൊണ്ട് നമ്മുടെ പ്രവർത്തനം നാം ഫോക്കസ് ചെയ്യുമ്പോൾ ഈ നാട്ടിന്റെ അച്ചടക്കവും ഐക്യവും സഹകരണവും മദ്രസയിലൂടെ രൂപപ്പെടും.